ഏയ്, കടായി ഉണ്ടാക്കല്ലേ? ഹലോ, അപ്പം നമുക്ക് ചിക്കൻ കടായി ഉണ്ടാക്കാതെ ഫ്ലവർ സൺഫ്ലവർ ഓയിലിന്റെ ഇതാണ് കേട്ടോ. ഇതാ ഞാൻ നല്ല എണ്ണ ഉള്ളിയൊക്കെ വാട്ടി തക്കാളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. ഇല്ലേ, കഴിഞ്ഞ് നമുക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഉപ്പിന് കുറവുണ്ടോ അറിയില്ല. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണ്ട, മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി വേണമല്ലോ അത്യാവശ്യം. മുളക് പൊടി. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കുറച്ച് അത്യാവശ്യം ഉണ്ട് ഇത്. ഇനി നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം കൊണ്ടത് ജിനുവോ? ജിനുവോ? ഏ, ആ ക്യാപ്സിക്കം കൊണ്ടുവര്. ഗരം മസാല, കുരുമുളക്, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി, ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ കടായി നിങ്ങൾ ആരെയും ഉണ്ടാക്കുന്ന ഗരം മസാല ആ പേക്ക് പൊട്ടിച്ചണല്ലോ. ഇനിയോ ക്യാപ്സിക്കം കൊണ്ടുവരടി. ഇതാണ് ക്യാപ്സിക്കം, ലാസ്റ്റ് ഇട്ടിട്ടാൽ മതി. ചിക്കൻ പൊരിച്ചതാടാ. വണ്ടി വന്നോ? ഗ്യാസിന്റെ വണ്ടിയാണ്. അപ്പൊ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കട്ടോ. നല്ല ഓയിലി ആയിട്ടുള്ള ചിക്കൻ. അപ്പോൾ ഫ്രൈഡ് റൈസിന്റെ വെള്ളം ഞാൻ ഇവിടെ അടുപ്പത്താ വെച്ചത്. ഗ്യാസിന്റെ വണ്ടിയാ ജിനു? ഗ്യാസ് വണ്ടിയല്ലല്ലോ. ഏ?
ഇതേ അപ്പോൾ അത് നമ്മളെ ചിക്കനും ഗരം മസാല കുറവാ, നോക്കട്ടെ. അടിപൊളി. നമുക്ക് സോയാ സോസ് ഒന്ന് ഒഴിച്ചെടുക്കാം. കൊണ്ടൊരു പൊന്നസേ, കുറച്ച് സോയാ സോസ് ഒഴിച്ചെടുക്കട്ടാ. തോനെ ഒഴിച്ചെടുക്കാം, നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ ഒഴിച്ചെടുക്കാമല്ലോ. ഇളക്കി കൊടുക്കണേ. ഫ്ലെയിമൊന്നേ കൂട്ടി വെച്ചെടുക്കുക. എന്തൊരു ചൂട്! അപ്പോൾ തന്നെ നമുക്ക് അരിയിട്ട് കൊടുക്കണം. മല്ലിയില അരിഞ്ഞാ ഇത് അരച്ച് വെക്കണം കേട്ടോ. അപ്പം അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ചോറിന് അരി ഇടണം. എൻ്റെ ചോറ് ഇതാ ഇവിടെ അടുപ്പത്തിട്ടോ, അതിന് അരി ഇടണം. ഞാനേ അടുപ്പത്ത് വെക്കല്ല, പക്ഷെ എനിക്ക് നേരം കിട്ടില്ല. പിന്നെ എൻ്റെ ഗ്യാസ് കയ്യാനാണ്. അപ്പം ഞാനെന്താട്ടി, ചോറ് അവിടെ വെക്കാൻ വിചാരിച്ച്. ഞാൻ കാണിച്ചു തരാം. അരി ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയോ പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? ഇപ്പം വരട്ടോ. ചെറുതാക്കിട്ടോ.
പിന്നെ നമുക്ക് നമ്മളെ ക്യാപ്സിക്കം ഇട്ട് കൊടുത്താലോ? ക്യാപ്സിക്കം ഇട്ട് കൊടുക്കട്ടോ. ഇന്ന് ഇവിടെ ഇതില്ലല്ലേ, ക്ലിയർ കിട്ടണില്ല അല്ലേ? ക്യാപ്സിക്കം മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. മല്ലിയില, മല്ലിയില, മല്ലിയില. മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ മണിയറ മൈനമേ സരസസുന്ദരി മനസ്സ. ഇനി ഗ്യാസിന്റെ വണ്ടിന്റെ സൗണ്ട് കേൾക്കുമ്പോ എന്നെ വിളിച്ചണം കേട്ടാ. പിന്നെ സാറേ. ഓക്കെ. പയറും ചെറുതാക്കിട്ടോ, പയറൊക്കെ ചെറുതാക്കിയാ. ഇത് നമുക്ക് കടായിക്ക് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കിയില്ല, ഓഫാക്കി വെക്കാം. ഓഫാക്കി കൊടുക്കാം. നമ്മളെ വെള്ളം തെളിച്ചിട്ടുണ്ട്, അരി ഇട്ടെടുക്കാം. അപ്പം നമുക്ക് ഇതിട്ടെടുക്കാം. ഇതാ നമ്മളെ കടായി സൂപ്പറാണ്. എങ്ങനെയൊക്കെ ചിക്കൻ കടായൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഗരം മസാല പൊട്ടിച്ചട്ടോ. ഒന്ന് ഇത് കഴിഞ്ഞ്. ഏതാ നാല് ഭാഗം പൊടിച്ചിന്. ഇതൊന്ന് സിമ്മിലാക്കിയിട്ട് ഒന്ന് ചൂടാക്കാം. ഇതൊക്കെ നമുക്ക് അരി ഇട്ടെടുക്കാം. അടുപ്പത്തുണ്ടാക്കാൻ ഗതികേടാ എനിക്ക്. എന്തൊരു ഗതികേടാ അറിയുന്നേ. അരിയൊക്കെ ഇതാണ്.
ആ ചൂടാണ്. അടുപ്പത്ത് ഉണ്ടാക്കലില്ല. ഗ്യാസ് കഴിഞ്ഞില്ലേ? കഴിഞ്ഞ് കുറച്ചുള്ളൂ ഗ്യാസ്. അപ്പം എനിക്ക് പേടിയാവും ഗ്യാസ് കഴിഞ്ഞാൽ. ഇനി എനിക്ക് വേറെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ. കുറച്ച് ഉപ്പേരിന്റെ പോരാ, ഉപ്പിന്റെ പോരായില്ലേ? ഉപ്പ് കുറച്ചിട്ട് കൊടുക്കട്ടെ. അപ്പം നമ്മളെ കടായി ക്ലിയറാക്കി, എല്ലാം ക്ലിയറായി. ഇനി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ കേട്ടോ. പിന്നെ നമുക്ക് മുട്ടയൊക്കെ ഒന്ന് ഇതാക്കട്ടെ. ഇനി കഴിഞ്ഞാ അത് കൊണ്ടുവരും. ഇളക്കി കൊടുക്കാൻ അടിയിൽ പിടിക്കും. അപ്പം നമുക്ക് ചെറുനാരങ്ങ ചെറുക്കന്റെ ആവശ്യമൊന്നുമില്ലല്ലേ? തിളക്കട്ടെ ഇത് പറഞ്ഞിട്ട് ഗരം മസാല. ഗ്യാസ് കഴിഞ്ഞാൽ ഞാൻ കുടുങ്ങി. പിന്നെ നമുക്ക് നമ്മളത് വാങ്ങി വെക്കട്ടോ. അപ്പം നമുക്ക് ശരിയാക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചിക്കൻ കടായി, കണ്ടില്ലേ? പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയേക്കാം. ഇത് മൂടി വെക്കാം. നമുക്ക് എന്ത് ചെയ്യാം? പിന്നെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം കേട്ടോ. എവിടെ ഇത് വെച്ചേ?
മുട്ട ഇതാക്കി വെക്കട്ടെ. ചിക്കട്ടെ ചിക്കട്ടെ, മുട്ട ചിക്കണ്ടേ. പിന്നെ കഴിഞ്ഞോ? കൊല്ലല്ലേ ഗ്യാസ്, എന്നെ ഇടങ്ങേറാക്കരുത്, ഇടങ്ങേറാക്കരുത് ഗ്യാസും കുറ്റിയെ. ചോറ് തിളച്ചാണ്. ആ തേക്സീലിന്റെ ചോറ് അടുപ്പിൽ തീ വിട്ടാൻ കഴിയൂലേ മനുഷ്യന്. അപ്പം നമുക്ക് മുട്ട ചിക്ക് ഉണ്ടാക്കാം കേട്ടോ. ചിക്കക്ക് നമുക്ക് സൺഫ്ലവർ കഴിച്ചു കൊടുക്കാം അല്ലേ? സൺഫ്ലവർ കുപ്പിയിൽ കൊള്ളാത്ത എടുത്തിട്ട് വെച്ചാ. എത്രണ്ണം വേണം മുട്ട? എത്രണ്ണം എടുക്കണം? ഞാൻ മൂന്നെണ്ണം എടുക്കാം. മൂന്നെണ്ണം വേണ്ടി വരും. വന്നോ ഗ്യാസ്? നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പൊട്ടിയാകായോ? പിന്നെ തോട് പോന്നു. തോടേ പോകാൻ പാടില്ല കേട്ടോ. അങ്ങനെ മൂന്നെണ്ണത്തിന് മുട്ടന്റെ തോട് എനിക്ക് ഇതിലേക്ക് ഇടാനാ. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണ്ടേ? ഓണം നിന്നോട്ടെ. കുരുമുളക് പൊടി ഭയങ്കര ഇഷ്ടമാണ്. നമുക്കേ ഇങ്ങനെ ആക്കിയിട്ട് വാങ്ങി വേറെ പാത്രത്തിൽ ആക്കി വെക്കണം. എന്നിട്ട് പിന്നെ നമുക്ക് വലിയൊരു ചട്ടിയൊക്കെ എടുത്തിട്ട് വെച്ചിട്ട് അതിക്ക് കുറച്ച് സൺഫ്ലവർ ഒഴിച്ചിട്ട് നമുക്ക് ചോറ് വെന്തോ നോക്കണ്ടേ. ചോറ് നല്ല ഇതാവുന്നുണ്ട്.
ഇല്ല, ഇല്ല, പോരായിണ്ടോന്നൊരു സംശയമുണ്ട്. അപ്പം ഞാൻ ഒറ്റയ്ക്കാകുമ്പോൾ ഇതൊന്നും ഉണ്ടാക്കൂല കേട്ടോ. എൻ്റെ അനിയത്തികൾ ഓരൊക്കെ വരുമ്പോഴാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി തിന്നുള്ളൂ. ഒറ്റയ്ക്ക് ഉണ്ടാക്കും, പക്ഷേ വലിയ താല്പര്യമല്ല ഇങ്ങനെ ഓവറായിട്ട് ഉണ്ടാക്കി തിന്നപ്പോൾ. പിന്നെ എൻ്റെ ഇപ്പുണ്ടെങ്കിൽ ഞാൻ പുറത്ത് പോയി കഴിക്കും കേട്ടോ. ഇപ്പുണ്ടാകുമ്പോൾ പിന്നെ പുറത്ത് പോയി കഴിച്ചാൽ കുഴപ്പമില്ലല്ലോ, നമുക്കൊന്നും അറിയണ്ടല്ലോ. ഒക്കെ വാരിയിട്ട് കൊടുക്കുന്നുണ്ട് ഇപ്പം. ഏ എന്ത് കത്തിയോ? ആ ആ, അത് ഞാൻ മൂർച്ചാക്കി തരാം. ഇവിടെ ഉണ്ട് മൂർച്ച ആക്കണ, ഞാൻ വാങ്ങിയണല്ലോ. നാളേക്ക് വാങ്ങിയതാണ്, നാസാക്കണ വാങ്ങിയ.
തീരെ മൂർച്ചല്ല.
ഇതാണ് നമ്മളിനി ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക.
ചെറുതാക്കി.
അത് മൂർച്ചാക്കി തരാം. അപ്പോൾ ഇതാണ് നമ്മളെ കത്തി മൂർച്ചാക്കണ സാധനം. ഇതിങ്ങനെ മൂർച്ചാക്കാം. ഇത് പറഞ്ഞില്ലല്ലോ. ഞാൻ ഗരം മസാലേൻ്റെ പേക്ക് എടുക്കണം നമുക്ക്. ഗ്യാസ് വന്നില്ലല്ലോ. ഓരോ ഗ്യാസും കുറ്റി എടുത്ത് നടന്ന് നോക്കിയാ. എന്നാ അതിന് ഉണത്തണ്ട, ഇനി ഇത് അരിഞ്ഞിട്ട് എടുത്താ. എന്നാ പിന്നെ എന്നാ ഒപ്പം നല്ല മൂർച്ചുണ്ട്. എന്നാ ഞാൻ പച്ചക്കറികൾ കൊണ്ടാ ഞാൻ ഉണ്ടാക്കട്ടെ. എന്നാ
പച്ചക്കറി കഴിഞ്ഞു. ഇനി ക്യാരറ്റും.
ക്യാരറ്റ് വേഗം ചെമ്പട്ടി ഉണ്ടാക്കാം നമുക്ക്. ഇപ്പം നമ്മളെ മുട്ട ഇതാട്ടോ. ചിക്കി പൊറുക്കി ചിക്കി പൊറുക്കി ആക്കണം നമുക്ക്. ചിക്കി പൊറുക്കിയാണ്ട് ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടോ? കുഴപ്പമില്ല. അപ്പം ഇങ്ങനെയാണ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കല്. ഉണ്ടാക്കല ചോറ് ഇതാവണം, തണുക്കണം. അതൊക്കെ ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കാൻ തന്നെ ഉള്ളു. അത് മതി, ഇത് ഇവിടേക്ക് എടുത്തേക്കാം.
അപ്പം ചിക്കിപ്പറക്കി രസം രസായനം ശരിയായി. ഇനി പച്ചക്കറിയൊക്കെ ഒന്ന് ക്ലിയറാക്കി വെക്കണം നമുക്കേ. ഏതാട്ടോ ഇതിലാട്ടോ ഞാനും ചോറ് ഊറ്റിയിടുന്ന ഇതിക്കാണ്. വലിയ ചെമ്പട്ടി, വലിയ ചെമ്പട്ടി. എനിക്ക് ഗ്യാസ് എനിക്ക് അടുപ്പത്തൊക്കെ കേൾക്കുന്നുണ്ടോ? നടക്ക് ചോറ് ഉണ്ടോ? അല്ല, എടി ചോറ് എന്താ?
ഗ്യാസിന്റെ സൗണ്ട്.
ഗ്യാസ് ഓണാക്കണ്ട. ഇല്ല, അതിന് OTP കൊണ്ടിട്ട് OTP കൊണ്ടുവരാനാ. OTP കൊടുക്കട്ടെ. എന്നാ ചോറ് വെന്തണിഞ്ഞോ? ഇതൊന്നിട്ട് കൂട്ടി ഊറ്റിയാണി കേട്ടോ. നല്ലോ വെള്ളം പാർന്ന് ഊറ്റണം കേട്ടോ.
ഇവയ്ക്ക് ഉച്ചതിക്ക് ഉച്ചയാടാ. നല്ലോണം വെള്ളം പറഞ്ഞ് ചോറ് വേവാൻ പറ്റില്ല.
എന്തൊക്കെ ഊറ്റിയ?
വെള്ളം ഇങ്ങനെ.
വെള്ളം വാരിയല്ലേ ഇതിക്ക്?
ആ, ഞാനപ്പോത്തിന് ഇത് ഓഫാക്കാം, ലൈവ് ഓഫാക്കട്ടെ.